ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഒപ്പം പഠിച്ച ചെക്കന്മാരൊക്കെ ഇപ്പോൾ വീണ്ടും കണ്ടുമുട്ടി കുറേ കൊല്ലത്തിന് ശേഷം. ഒക്കളത്തുണ്ട് കണ്ടോ, ആകാശ് ഇപ്പം കുറേ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ അഭിഷേക് കൊണ്ടോട്ടില്ലാണ്, അതേപോലെ രോഹിത് വെള്ളാമ്പുറത്തില്ലാണ്. ഏകദേശം നമ്മളെ കുറച്ച് ആ ഭാഗത്തില്ലാണ് കേട്ടോ. അവർ ഇന്നെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നതാണ്, സന്തോഷം. അപ്പം ഗൈസ്, നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് പോവാണ്. അമീർ ഷാൻ്റെ ഒക്കെ വീട്ടിലൊക്കെ പോവാണ്. ജസ്റ്റ് ഇങ്ങനെ ഈ നാടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പോരെ?
ആ പോവാ.
നിങ്ങൾക്ക് പോണേറാ?
അമീർഷന്റെ വീട്ടിക്ക്.
എവിടെയാ റോഡ്?
അയച്ചറിയില്ല.
അറിയില്ല. അനക്കോ?
അറിയുമ്പോ ഞാൻ പോലെ.
എന്നാ അനക്കോ ആകാശ?
വളർത്താണ് തോന്നുന്നു.
തോന്നുന്നു ഗൈസ്. എന്നാ നമുക്ക് തോന്നാം. ആ പിന്നെ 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 ഗൈസ്, വേറൊരു കാര്യം, ഞാനൊരു വണ്ടി എടുത്തിരുന്നു കേട്ടോ. ഒരു ബൈക്ക് എടുത്തിരുന്നു തൽക്കാലം, എന്താ പറയുക, തെണ്ടി തിരിഞ്ഞെടുക്കാൻ, വേറെ ഒന്നിനല്ല. യമഹ ZR. ഇതിൻ്റെ വല്ല പാർട്സും കിട്ടണമെങ്കിൽ ഒന്ന് പറഞ്ഞ കേട്ടോ. ഞാൻ വണ്ടി എടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ വണ്ടിക്ക് പാർട്സ് കിട്ടൂല, ഇത് നിർത്തിയ വണ്ടിയാണ് എന്നൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് വണ്ടീൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഏതായാലും നമുക്ക് യാത്ര തുടരാം. ഓക്കെ, പോവാം, വണ്ടി എടുക്കുക ഗൈസ്. ടാറ്റാ ബൈ. അല്ല ടാറ്റാ ബൈ. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഒടായിക്കൽ പാലത്തുമ്പിലെത്തിട്ടോ. ബാക്കിലുള്ള രണ്ടാളോ നമ്മൾ ഒടായിക്കൽ വന്നിട്ടില്ല, ഒടായിക്കൽ ഭാഗത്തേക്ക് വന്നിട്ടില്ല. അങ്ങനെ അപ്പോൾ ഒടായിക്കൽ ഭാഗം ഒന്ന് കാണും ചെയ്ത് ഒരു അടിപൊളി ഏരിയ. ഒടായിക്കൽ ഒരു ടൂറിസ്റ്റ് ഏരിയ ആയി മാറി. കുറച്ച് ഓഫ് റോഡാവാന്ന് വിചാരിച്ചിട്ടോ. ഓഫ് റോഡ്, ഓഫ് റോഡ്. മഴ പെയ്തു ഗായ്സ്, മഴ പെയ്തു. കോട്ട് പറഞ്ഞ സാധനം എടുത്തിട്ടില്ലേ നമ്മളാരും. നമ്മളങ്ങനെ ഒടുവിൽ പെട്രോൾ പമ്പിൽ എത്തിട്ടോ എണ്ണ അടിക്കാൻ. മഴയും പെയ്യുന്നുണ്ട്, സീന്. നമ്മൾ വണ്ടിയിൽ എണ്ണല്ല, നമ്മൾ സ്ഥിരം മോലാടിച്ചാട്ടോ. അപ്പോൾ നേരെ പമ്പിലേക്കാണ് വന്നത് ഗായ്സ്. ഡെയിലി പോണ ചങ്ങായിൻ്റെ പെരേക്ക് പോയതാട്ടോ. റോഡ് മാറി ഗായ്സ്. ഒടുവിൽ ഞങ്ങൾ കണ്ടെത്തി, റോഡ് കണ്ടെത്തി, വീട് കണ്ടെത്തിയില്ല. നല്ല കോഴികൾ ഗായ്സ്. വീണ്ടും off road guys, off road. ഞങ്ങൾ കൂളായിട്ട് കയറി പോന്നു. ബാക്ക് കയറി.
ദേ വരുന്നു ഓഫ് റോഡ് കിങ് അഭിഷേക. അന്ന ഓഫ് റോഡ് കിങ് ആരോ ഞാൻ തന്നെ. ഓഫ് റോഡിൽ നീച്ച് നിന്ന് വണ്ടി ഓടിക്കുന്ന ഒരേ ഒരാൾ ഞങ്ങൾ തന്നെ. ഗായ്സ്, അങ്ങനെ നമ്മൾ അമേസിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു ഗായ്സ്. കേറ്റി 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 കേറ്റി. യാ, വീടെത്തി. ആരുമില്ല, ആരുമില്ല, ആരുമില്ല. അടുത്ത ശനിയാഴ്ച പോരിയായിരുന്നു ഗായ്സ്. അതിൻ്റെ അടിയിൽ ഫോണൊന്ന് വീണു കേട്ടോ. വണ്ടി വന്ന് വീണു ഗായ്സ്, ഫോൺ വീണ്. ആ നമ്മൾ ആകാശ് ഹെൽമെറ്റ് അടിയിൽ തിരികെ വെച്ച് ഫോൺ പൊട്ടി, ഫുൾ പൊട്ടി ഗായ്സ്, ഫുൾ പൊട്ടി. എടാ, അത് ആകെ തേക്കണില്ല,
ഇത്രയല്ലേ പറ്റുള്ളൂ.
ഫുൾ പൊട്ടി ഗൈസ്. സ്ക്രീൻ ഗാർഡ് മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല. ഡിസ്പ്ലേ പൊട്ടുണ്ടോ? അപ്പോൾ നമ്മളിവിടെ എത്തി അമീസിനെ കണ്ടുമുട്ടി ഇതാക്കണ്ടോ ഗൈസ്. നമ്മളങ്ങനെ അമീർസിൻ്റെ വീട്ടിൽ വന്നു. വന്നപ്പോൾ കണ്ട കാഴ്ച കൊപ്പരകളെ കാട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മഴ ആയതുകൊണ്ട് ഉള്ളിൽ കയറ്റിച്ചാണ്. ഇതാ രോഹിത്താണ്.
ഗൈസ്, ഇവന്റെ വീട് കണ്ടോ? ഇത് അഭിഷേക്.
ഇതാണ് Ameer Shah guys.
Ameer Shah P
P A full form
Pulikkal Ashraf.
Nonsense.
വണ്ടിക്ക് ഓണൊക്കെ ഉണ്ടെന്ന് കാണിക്കാല്ലേ?
ഒളിഞ്ഞു നോക്കുന്ന അഭിഷേക്, എത്തി നോക്കുന്ന രോഹിത്, അമീർ ഷാ ഇടക്കണ്ണിട്ട് നോക്കുന്നു. ഒന്ന് പിരിയാണ് ഞങ്ങൾ. ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. വെക്കാടെ വെള്ളാമ്പുറത്തും കൊണ്ടോട്ടി ഭാഗത്തൊക്കെ എത്താനാണ് ഞങ്ങൾ പോവാണ്. ഓക്കെ, എനിക്ക് പണിയുണ്ട് വൈകുന്നേരം. നാച്ചുറലാ, നാച്ചുറൽ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ, തിരിച്ചു പോന്നു. അങ്ങനെ ഫോണിൽ ചാർജ് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് ഫോണിൽ ചാർജ് കുറവാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എല്ലാവരെയും കൊണ്ട് ഇന്റെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കുക, പോവുക, ഇതാണ് അടുത്ത പരിപാടി. അപ്പോൾ ചാർജ് കുറവായതുകൊണ്ട് ഷോർട്ടുകൾ കുറക്കാണ് കേട്ടോ. ഓക്കെ ഗായ്സ്, നമ്മളെ കൊച്ചു വീട്ടിലേക്ക് അങ്ങനെ അഭിഷേകിനെയും രോഹിത്തിനെയൊക്കെ കൊണ്ടുവന്ന് ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഫുഡ് കഴിക്കുക, പിരിയുക. ഓക്കെ, ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് ഇനി. ഗായ്സ്, അങ്ങനെ ഫുഡ് അടി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിരിയുകയാണ്. എനിക്ക് പണിയുണ്ട്, ഇവർക്ക് നാട്ടിലേക്ക് എത്തണം, അങ്ങനെ പോവാണ് കേട്ടോ. ഇപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് സെറ്റാക്കി വിടിട്ടോ, പവറാക്കി. അപ്പോൾ സക്കറ വൈബോ എന്ത് ചക്കര വൈബ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാക്കിട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. ഇത് ജസ്റ്റ് ഒരു ഫണ്ണി വീഡിയോ ആക്കിയാണ്ട് ഇട്ടതാണ്. എത്രത്തോളം ഫണ്ണിയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒന്നൊരു കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചക്കര വൈബ് കൂടുതലാടാ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.